ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ എടവണ്ണ വരെ പോകാണ്. ഞാനും നിച്ചുക്കുട്ടിയും സോനും ഉമ്മച്ചിയും ഉപ്പച്ചിയും. ഇന്ന് ഉപ്പച്ചിക്ക് വെള്ളിയാഴ്ച ലീവാണ്. പക്ഷെ പള്ളിക്ക് സാധാ മാതിരി തന്നെ പള്ളിക്ക് ആകുമ്പോഴത്തേനും ജുമാക്കാകുമ്പോഴത്തേനും ഇവിടേക്ക് എത്തണം. അപ്പം ഞങ്ങൾ വേഗം പോയി വരാം. ഞങ്ങൾ പോയി വരാം. നിച്ചുക്കുട്ടി മാറ്റി നല്ല സുന്ദരി ആയിക്കണേ അല്ലേ? ചോറ് സുന്ദരി അല്ലേ ചോദിച്ചോക്ക്.
ഫോണെടുത്തില്ലേ? തൂക്കണം പോകുമ്പോ നാപ്പത്തഞ്ചോ?
അപ്പം ഫ്രണ്ട്സ്, എടവണ്ണ ആയതുകൊണ്ട് തന്നെ ഒക്കെ അറിയണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇപ്പച്ചിൻ്റെ അടുത്ത്, ഇപ്പച്ചി അവിടെ കൂടി ആണ് വണ്ടി നിർത്തിയത് കാരണം. അപ്പോൾ ഇപ്പച്ചിൻ്റെ അടുത്തേക്ക് നടന്നു പോകുക. പോണ വഴിക്ക് മുഴുവൻ വർത്താനം പറഞ്ഞ് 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 ഞങ്ങളെത്തിയപ്പോഴത്തേന് ഇപ്പച്ചി എത്തിക്കണം കേട്ടോ. ഒക്കെ അറിയണോലാണ്. അങ്ങനെ നിച്ചുക്കുട്ടിക്ക് പാലും കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തിന്. ഞമ്മ കളിച്ച് കുത്തിറക്കാണ്. ഇനിയിപ്പോൾ അതെങ്ങനെ പൊട്ടിച്ചാന്നുള്ളതാണ്. ഇപ്പോൾ ഫുള്ള് പൊട്ടിച്ചണ പണിയാണ്. പിന്നെ ഉമ്മച്ചി കുറച്ച് ബേക്കറിയും കുട്ടിക്ക് ഒക്കെ വാങ്ങി.
കുൻ എന്താ പണി?
ആ വെള്ളക്കുപ്പികൾ കജ്ജൊന്നും വെച്ചിട്ടില്ല. അതിലത്തെ വെള്ളം എല്ലായിടത്തും ആക്കാനൊക്കെ പണി.
പാലാണ്, വെള്ളാണ്.
ആടുകളവിടെ മുന്നിൽ തന്നെയോട്ട്. ഞാനാകുമ്പോൾ മുന്നിൽ ഒന്നെങ്കിൽ ബാക്കിലാടെ വിടുള്ളൂ. ഞാൻ ദൂരത്തേക്കൊന്നും കൊണ്ടുപോകല്ല കേട്ടോ, നടക്കൂല.
എടുക്ക എടുക്ക. അതിനെത്തിനാ അങ്ങോട്ട് പോണേ? അയ്യോ, ഏ, അങ്ങനെ ഇരിക്കല് പണിയെടുക്കാന്നോ? അതിത്തെ വെള്ളമൊക്കെ എന്താ കാട്ടിയേ? ആ ഇച്ചുക്കുട്ടി എന്താ കാട്ടിയേ? അങ്ങനെ എങ്ങനെ കാട്ടിയേ? അനക്ക് ഞാൻ തരട്ടാടി. ഏ തരട്ടെ? നിങ്ങൾ വാടി. ജിഞ്ഞ് ജിഞ്ഞ് വെള്ളത്തിൽ കളിച്ചോ? കളിച്ചോ? അപ്പം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.